ഉമ്മൻചാണ്ടി നീതിമാനായിരുന്നു എന്ന് താങ്കൾ സമ്മതിച്ചു തരുമോ ഈ എന്നെ കുറ്റം പറയാൻ എന്റെ പാർട്ടിയെ കുറ്റം പറയാൻ താങ്കൾക്ക് ഒരു നാണോ ഉളുപ്പും വേണ്ടേ എന്ത് നിലപാടാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത് പി ശശിയുടെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പം സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പി കെ ശശിയുടെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചു നിയമപരമായി നടപടി സ്വീകരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആ ഉളുപ്പുണ്ടോ പിണറായി വിജയന് സ്ത്രീലമ്പടന്മാരെന്ന് മറ്റാളുകളെ വിളിക്കാനായിട്ട് സി പി എമ്മിന്റെ മുൻ എം എൽ എ ആയിരുന്ന സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ഭാഗമായിട്ടുള്ള പി ടി കുഞ്ഞുനെതിരായിട്ടുള്ള പരാതിയിൽ എന്തുകൊണ്ട് പതിമൂന്ന് ദിവസം എടുത്തു കേസ് എടുക്കാൻ അല്ലെങ്കിൽ എത്ര ദിവസം അത് മൂടി വെച്ചു എന്നുള്ള തർക്കമുണ്ട് അതൊക്കെ ഒരു നമ്പർ അല്ലേ സ്ത്രീ ലംബണന്മാർ എന്ന് കോൺഗ്രസിലെ നേതാക്കന്മാരെ ആക്ഷേപിക്കുന്ന പിണറായി വിജയൻ പറയേണ്ടത് സ്ത്രീ വിഷയത്തിൽ സി കെ പി പത്മനാഭന്റെ ആരോപണമുണ്ട് അദ്ദേഹം രോഗിയാക്കപ്പെട്ടത് പാർട്ടിയിൽ നിന്ന് ഒറ്റപ്പെട്ടത് അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് തുല്യമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് തള്ളപ്പെട്ടതിന് കാരണമായിട്ടുള്ള പി ശശി ആ പി ശശിയുടെ രാഷ്ട്രീയ ഉപദേശം നേടിക്കൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്തും ആഭ്യന്തരമന്ത്രി സ്ഥാനത്തും ഭരിക്കുന്ന പിണറായി വിജയൻ തന്നെ പറയണം സ്ത്രീ ലംബടൻ എനിക്കുള്ളത് പി ശശിയെ പിന്തുണയ്ക്കുന്ന പിണറായി വിജയൻ സ്ത്രീ ലംബടൻ ആണെങ്കിൽ കേരളത്തിൽ മറ്റാരെയും അദ്ദേഹത്തിന് അങ്ങനെ വിളിക്കാം മുകേഷിന്റെ പിന്തുണ വാങ്ങിക്കൊണ്ട് നിയമസഭയിൽ ഇരുന്നു കൊണ്ട് കേരളത്തെ ഭരിക്കുന്ന പിണറായി വിജയൻ സ്ത്രീ ലംബടൻ ആണെങ്കിൽ അദ്ദേഹത്തിന് മറ്റു പലരെയും അത്തരത്തിൽ ഉപമിക്കാൻ എളുപ്പം കിട്ടും അതുപോലെ ഗണേഷ് കുമാർ ആയിക്കോട്ടെ അതുപോലെ ശശീന്ദ്രൻ ആയിക്കോട്ടെ മറ്റു പലരും ഞാൻ ഞാനിതിന് ഇതിനെ സമീകരിക്കാൻ നോക്കുന്നില്ല ഇപ്പുറത്ത് കോൺഗ്രസിന്റെയോ യു ഡി എഫിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആരുടെയെങ്കിലും ഭാഗത്ത് ഇത്തരത്തിൽ വിഷയങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ മറ്റാരും ചെയ്യുന്നതിനേക്കാൾ വലിയ വേഗത്തിൽ മാതൃകാപരമായിട്ടുള്ള നടപടി എടുത്തിട്ടുണ്ടോ നടപടിയിൽ വേഗതയിലൊക്കെ അതൃപ്തിയും അസംതൃപ്തിയും ആളുകളൊക്കെ ഉണ്ടാവും പക്ഷേ കാലഘട്ടം മാറുന്നതിനനുസരിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ബോധ്യത്തിൽ കോൺഗ്രസ് പാർട്ടി അത്തരത്തിലുള്ള നിലപാടെടുത്തത് ആ നിലപാടിൽ തന്നെ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുക അല്ല കോൺഗ്രസ് പാർട്ടിയുടെ ലക്ഷ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള സ്ത്രീപക്ഷ രാഷ്ട്രീയം കൂടി കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് ഞങ്ങൾ സ്ത്രീപക്ഷ സ്ത്രീപക്ഷ നിലപാട് പുതിയ കാഴ്ചപ്പാട് ശ്രീ സണ്ണി ജോസഫാണ് അദ്ദേഹമാണ് രണ്ട് വാക്കുകൾ കേരളത്തിന് പരിചയപ്പെടുത്തി പറഞ്ഞത് വെൽ ഡ്രാഫ്റ്റഡ് ആയിട്ടുള്ള ലീഗൽ ബ്രെയിൻ ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള നിലയിൽ രണ്ട് വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയും യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് എം എൽ എയുമായിട്ടുള്ള ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ വെള്ളപൂശുന്നതിന് വേണ്ടി പരിശ്രമിച്ചിട്ടുള്ളത് ശേഷിയെ പറയുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഈ രൂപത്തിലേക്ക് സ്ത്രീലമ്പടന്മാരുടെ കൂട്ടം എന്ന് ഇവരെ വിശേഷിപ്പിക്കുന്നതിനുള്ള കാരണത്തിലേക്ക് എത്തിച്ചേർന്ന ആ ഇടപെടൽ അതുണ്ടായത് കെ പി സി സി പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്നാണ് ഇന്ന് രാവിലെ ഉണ്ടായിട്ടുള്ളത് ഇന്ന് രാവിലെ ഓപ്പൺ ചെയ്തത് എന്നുള്ളത് ശരിയാണ് പരാതി തന്നാലും അതിൽ നീതിപൂർവകമായ സമീപനം ഉണ്ടാകണമല്ലോ പറഞ്ഞു ചോദ്യങ്ങളൊന്നും മുൻ എം എൽ എക്കെതിരെ സി പി എം സഹയാത്രികനെതിരെ പി ടി കുഞ്ഞു മുഹമ്മദിനെതിരെ ഒരു യുവതി പരാതി നൽകിയിട്ട് എന്തുകൊണ്ടാണ് അതിൽ നീതിപൂർവകമായ സമീപനം ഉണ്ടാകാതിരുന്നത് എന്തുകൊണ്ടാണ് ആ പരാതിയിൽ കാലതാമസം ഉണ്ടായത് ഒരു എതിർപക്ഷത്തുള്ള ആൾക്കെതിരെയുള്ള പരാതി അല്ലാത്തത് കൊണ്ടാണോ അല്ല ഞാനത് പറയാം അതിനു മുമ്പ് ബഹുമാനപ്പെട്ട ജിൻഡോ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് മറുപടി പറയാൻ കൂടെ ഞാൻ അനുവദിക്കണം അദ്ദേഹം ചില കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ സടനായി ഒരു പ്രത്യാക്രമണം എന്ന രൂപത്തിൽ ആങ്കറുടെ ചോദ്യത്തിന് മുന്നിൽ ഒരു പ്രത്യാക്രമണം എന്ന രൂപത്തിൽ മുഖ്യമന്ത്രിയെ തിരിച്ചാക്രമിക്കുകയാണ് നിന്റെ നിങ്ങൾക്ക് നാണമില്ലേ നിങ്ങൾ ഈ നടപടി എടുത്തു നിങ്ങൾ ആ ഇടപെട്ടു ഞങ്ങൾ ആരും രാഹുൽ മാങ്കൂട്ടത്തിൽ പക്ഷമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് പൂച്ചെണ്ട് കൊടുത്ത് സ്വീകരിച്ചത് ആരാണ് നിങ്ങളുടെ പ്രകൃതിയാണ് നിങ്ങളാണ് അത് നിങ്ങൾ ഈ കേരളത്തിന്റെ മനസ്സാക്ഷിക്ക് മുന്നിൽ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് സമ്മതിക്കാൻ തയ്യാറാകണം ഞങ്ങൾക്ക് തെറ്റുപറ്റി ഞങ്ങളുടെ അണികൾ ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നെങ്കിലും പറയാൻ നിങ്ങൾ തയ്യാറാകണം ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും അല്ലാതെ ഇരട്ടത്താപ്പ് കേരളത്തിന്റെ പൊതുസമൂഹത്തെ നോക്കി തുടർച്ചയായി പറയുന്നതിൽ നിന്നും നിങ്ങൾ പിന്തിരിയണം ഇവർ ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുകയാണ് കാരണം ഇവർ െടുത്തു എന്ന് പറയുകയും ചെയ്യും അദ്ദേഹം പ്രത്യക്ഷത്തിൽ വരുന്ന സമയത്തെല്ലാം അദ്ദേഹത്തെ തോളിലേറ്റി നൃത്തം ചെയ്യുകയും അദ്ദേഹത്തിന് പൂച്ചണ്ടുകടുത്ത് സ്വീകരിക്കുകയും ഷാൾ അണിയിച്ച് തെരുവോരത്തു കൂടി നടപ്പില നടത്തുകയും ചെയ്തതിന് ശേഷം മാറി നിന്ന് ഞങ്ങൾ ഇദ്ദേഹത്തോടൊപ്പം അല്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതെ ആദ്യം നീ നന്നായ ഇവിടെ എന്നിട്ട് സാമാന്യവൽക്കരിക്കുക മറ്റു ചില കേസുകളെ ഉദാര ഉദാഹരിച്ച് ഈ വിഷയത്തെ സാമാന്യവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ കൊടും പൈശാചികതയെ ഒരു സൈക്കോപാത്തിന്റെ രൂപത്തിൽ ഇടപെട്ട ഒരാളിനെ അങ്ങേയറ്റം പവിത്രവത്കരിക്കുന്നതിന് വേണ്ടി മറ്റു ചില കേസുകൾ കൂടെ എടുത്തു വെച്ച് സാമാന്യവൽക്കരിക്കുക എന്നത് കേരളത്തിന്റെ പൊതുബോധത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമായി മാറിയിട്ടുണ്ട് എന്നത് കൂടെ നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല ഈ സാമാന്യവൽക്കരണം ഉണ്ടല്ലോ അത് കേരളത്തിന് അത്രമാത്രം ഡൈജസ്റ്റ് ആ വിഷയത്തിലേക്ക് വരുവാ ആ വിഷയത്തിലുള്ള പ്രശ്നം പറഞ്ഞാൽ നമുക്ക് വരുന്ന എല്ലാവർക്കും നീതി കൊടുക്കേണ്ട ബാധ്യത കേരള കേരള അവിടെ ഒരു അസാധാരണമായ കാലതാമസം ഈ പരാതി പരിഗണിക്കുന്ന കാര്യത്തിൽ ഉണ്ടായല്ലോ അതുകൊണ്ട് ഇരട്ടത്താപ്പ് ാണ് രണ്ട് നീതി ഇരട്ട നീതി സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ പുലർത്തുന്ന സർക്കാരാണോ ഇത് എന്ന ചോദ്യം സങ്കടമാവുകയാണ് അതൊരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ് കോൺഗ്രസ് നിങ്ങളൊരു സർക്കാരാണ് സർക്കാരിനോട് കൂടിയാണ് ഈ ചോദ്യം ചോദിക്കുന്നത് എന്താണ് ഒരു മൗനവ്രതം ഇതിനകത്ത് ഈ സാമാന്യവൽക്കരണം അവസാനിപ്പിക്കാൻ ഈ കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് സമൂഹത്തോടൊരല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ കോൺഗ്രസ് പ്രതിനിധികൾ അതിൽ നിന്ന് പിന്തിരിയണം ഈ സാമാന്യവൽക്കരണത്തിൽ ഒട്ടുമേ നീതിയില്ല എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം ഇപ്പോൾ സി പി എമ്മിന്റെ നേതാക്കന്മാരെ കുറിച്ച് എം എൽ എയെ കുറിച്ചൊക്കെ പറഞ്ഞത് നിങ്ങളുടെ ആളുകൾ ചെയ്ത പാതകത്തിന്റെ ഏഴയലത്ത് പോലും വരുന്ന കാര്യങ്ങളല്ല ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് അടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല ഒരു ഇരയെയും മോശപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല അത് ഞാൻ എന്റെ നെഞ്ചിൽ തട്ടി ആത്മാർത്ഥമായി എന്റെ ഉള്ളിൽ തട്ടി പറയുന്ന വാക്കുകളാണ് പ്രശ്നം ഇപ്പോൾ ചോദിച്ച ചോദ്യം ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു പരാതി വന്നു തീർച്ചയായും ഇരക്കൊപ്പം നിൽക്കുക എന്ന നിലപാട് തന്നെയാണ് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത് അത് മറച്ചു പിടിക്കാനോ അതിനകത്ത് ജനമനസാക്ഷി മുന്നിലേക്ക് വിടാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിൽ ഇതിനെ കൈകാര്യം ചെയ്യാനോ അല്ല സംസ്ഥാന ഗവൺമെന്റ് തീരുമാനം ഏതാനും ദിവസങ്ങൾ വൈകി എന്നുള്ള സാങ്കേതികത്വം നിങ്ങൾ ഇതിനെ ലഘൂകരിക്കരുത് ഇത് കൃത്യമായി അത്തരം ഒരു പരാതി വന്നപ്പോൾ ആ പരാതി പോകേണ്ടുന്ന ഫോർമാലിറ്റീസ് നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത് ഒരു ശതമാനം പോലും വേട്ടക്കാരനോടൊപ്പമല്ല ഇരക്കൊപ്പമാണ് നിലപാട് സ്വീകരിക്കുന്നത് ഇതിന്റെ ഈ പരാതിയുടെ തീവ്രതയൊന്നും അളന്നിട്ടല്ല ഞങ്ങൾ നടപടി എടുക്കുന്നത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനം ഞങ്ങൾ നടപടി എടുത്തു അങ്ങനെ ഒരു നടപടി എടുക്കാത്തവർ ഇന്നും ഞങ്ങൾ വിമർശിക്കുന്നു അതവിടെ നിൽക്കട്ടെ ഞാൻ ഈ ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരാണ് ഉത്തരവാദി എന്ന് പറയാൻ കാരണം ഇന്നും രാഹുലിന്റെ ഭാഗത്ത് രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് ആളുകൾ അങ്ങനെ തയ്യാറാകുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ അണികൾ മാത്രമല്ല പലതരത്തിലുള്ള ആളുകളുണ്ട് രാഷ്ട്രീയം ഇല്ലാത്തവരും വിചാരിക്കുന്നു കാരണം രാഹുലിന്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയിന്റ് എന്ന് പറഞ്ഞാൽ പിണറായി വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം പിണറായി വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടുള്ള മുഴുവൻ ആളുകളുടെ മുമ്പിൽ ഒരു ചാമ്പ്യൻ തന്നെയായിരുന്നു രാഹുൽ നൂറ് ശതമാനവും 何をもうの。<music> അങ്ങനെ ഒരു രാഹുൽ ഒരു കേസിൽ പ്രതിയാകുമ്പോൾ ആളുകൾ പെട്ടെന്ന് വിശ്വസിക്കാൻ പ്രയാസമുണ്ട് ഒന്നാമത്തെ കാര്യം അതിന് കാരണം എന്താ ഒരു തെറ്റും ചെയ്യാത്ത നീതിമാനായിട്ടുള്ള ഉമ്മൻചാണ്ടിയെ സരിതയുടെ കത്തിന്റെ നീളം കൂട്ടി പ്രതിയാക്കാൻ വേണ്ടിട്ട് സി ബി ഐയുടെ അന്വേഷണത്തിന് ഉത്തരവിട്ട മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാ ഉളുപ്പുണ്ടോ പിണറായി വിജയൻ സ്ത്രീലമ്പടന്മാരെ മറ്റാളുകളെ വിളിക്കാനായിട്ട് ശിവരാജൻ കമ്മീഷന്റെ റിപ്പോർട്ട് വായിച്ചിട്ട് ഇക്കിളി കൊണ്ട് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട പിണറായി വിജയൻ സർക്കാർ തന്നെയാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള സാഹചര്യം സൃഷ്ടിച്ചത് ഇന്ന് കേരളത്തിൽ യഥാർത്ഥമായിട്ടുള്ളതോ ഇല്ലാത്തതോ ഉള്ളതോ ആയിട്ടുള്ള പരാതികൾ ആർക്കെതിരെ വന്നാൽ പൊതുജനം വിശ്വസിക്കാത്ത രീതിയിലേക്ക് മാറിയിരിക്കുന്നു കാരണം ഈ സർക്കാരിന്റെ കുൽസിത ഭാഗമായിട്ടാണ് ഇത്തരം പരാതികൾ ഉയർന്നു വിശ്വസിക്കാൻ തുടങ്ങി അതൊരു ആ നമ്മുടെ എത്തിച്ചതിന്റെ ഒന്നാം പ്രതി പിണറായി വിജയൻ ഇനി എനിക്ക് സുരേഷ് ഒന്ന് രണ്ട് ചോദിക്കാനുണ്ട് നിങ്ങൾ പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു ഞങ്ങൾ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണ് സംഘടനപരമായിട്ടുള്ള നടപടി രാഹുലിന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നു ഉത്തരവാദിത്തോടെ ഞങ്ങൾ പറയുന്നു നടപടി എടുത്തു ഒരു കാര്യം തിരിച്ചു നോക്കട്ടെ പി യുടെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പം സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പിശിയുടെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചു നിയമപരമായി നടപടി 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 സ്വീകരിക്കണമെന്ന് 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 നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ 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 നിങ്ങളുടെ പാർട്ടിക്ക് ഗണേഷിന്റെയും ശശീന്ദ്രന്റെയും പിന്തുണ വാങ്ങി ഭരിക്കണമെന്ന് പിണറായി വിജയൻ തോന്നുന്നത് ഉളിപ്പില്ലായ്മ കൊണ്ടല്ലേ ഇങ്ങനെ ഓരോന്ന് എടുത്തു നോക്കൂന്ന് ഓരോന്നായിട്ട് ഇനി വൈശാഖൻ ഡി വൈ എഫ് നേതാവല്ലേ ഇനി നിങ്ങളുടെ നേതാവ് ഉണ്ടല്ലോ ഒരു ഗോകുലേന്ദ്രൻ അയാൾക്കെതിരെ പോക്സോ കേസ വന്നിരുന്നത് എന്ത് നടപടി സാധിച്ചു അപ്പൊ അങ്ങനെ നടപടി എടുത്ത ഒരു പാർട്ടി കേരളത്തിലെ പൊതുവേ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത്തരം ആരോപണം നേരിടുമ്പോ ഒരു അമാന്തം ഉണ്ടാകുന്നുണ്ട് ആ അമാന്തം ഇല്ലാതെ കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പൊസിഷനിങ് എടുത്ത് നടപടി സ്വീകരിച്ച കോൺഗ്രസ് പാർട്ടിയെ വിമർശിക്കാൻ വരുന്ന നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് ഉന്നതന്മാരുടെ പേര് മൂടി വെച്ചിട്ട് റിപ്പോർട്ട് പുറത്തുവിട്ട നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ ശ്രീ സംരക്ഷണത്തെ കുറിച്ച് പറയാൻ ഉത്തമ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട വ്യക്തികൾക്കെതിരെ കേസെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ എത്രത്തോളം ആത്മാർത്ഥമായിട്ടുള്ള നടപടി സ്വീകരിച്ചു ആ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്ന വ്യക്തികൾക്കെതിരെ സർക്കാരിന് വിശ്വസിച്ച് പരാതി കൊടുക്കാൻ എന്തുകൊണ്ടാ അതിൽ അതിജീവിതമാർക്ക് പറ്റാതെ പോയത് ഈ നകൾക്ക് പറ്റാതെ പോയത് ഈ സർക്കാരിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഓരോ കേസെടുത്തുവാനും പി പി കേസിലെ പ്രതികളെ കോടതി ശിക്ഷിച്ചിട്ടും നിങ്ങൾ കുഞ്ഞനം തന്നെ ഒരു കുഞ്ഞു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത മഹാമനുഷ്യനാന്നല്ലേ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ പി ദിവ്യ കോടതി മറ്റേ ജയിലിൽ പോയി സ്വീകരിച്ചത് പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാരല്ലേ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ മടക്കമുള്ള നേതാക്കന്മാരല്ലേ പിന്തുണച്ചത് അപ്പൊ ശിക്ഷിക്കപ്പെട്ട ആളുകളായിക്കോട്ടെ ജയിലിൽ പോയ ആളുകളായിക്കോട്ടെ നിങ്ങൾ കൊടുക്കുന്ന പിന്തുണ ഞങ്ങൾ കൊടുക്കുന്നില്ല സംഘടനാപരമായി ഇനി ഏതെങ്കിലും വ്യക്തികൾ അണികൾ അനുഭാവികളെ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ തിരിച്ചറിവ് വരാൻ വൈകുന്നതിന് കാരണം ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയതുപോലെയാണ് പോലെയാണ് ഇതെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുന്നത് കൊണ്ടായിരിക്കാം കേഡർ പാർട്ടിയുള്ള സി പി എമ്മിന് പോലും അവരുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട മാറ്റി നിർത്തപ്പെട്ട പി ശശിയെ തിരിച്ചു കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ഉപദേശകനായിട്ട് ഇരുത്തി ഭരിക്കാൻ വേണ്ടിയിട്ട് ഉളുപ്പില്ലാത്ത കാലത്ത് ചോദിക്കാൻ ഒരാൾക്കും പറ്റുന്നില്ലല്ലോ സംസ്ഥാന സെക്രട്ടറിയേറ്റ് സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്ക് മുകേഷിനെതിരെ എന്തുകൊണ്ട് ബലാത്സംഗ കുറ്റത്തിൽ പോലും പ്രതിയാക്കപ്പെട്ട മുകേഷിനെതിരെ എന്തുകൊണ്ട് സംഘടനപരമായി നടപടി എത്തിയില്ല എന്ന് ചോദിക്കാൻ പറ്റണ്ടോ ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയല്ലേ പാർലമെന്റിലേക്ക് പ്രൊമോഷൻ കൊടുത്തില്ല മത്സരിക്കാൻ വേണ്ടിയിട്ട് മുൻഭാര്യയുടെ പരാതി നിൽക്കുമ്പോൾ നിയമസഭയെ മത്സരിക്കുന്നു പിന്നീട് പരാതികൾ ഉയർന്നു വരുമ്പോൾ പാർലമെന്റിൽ മത്സരിക്കാൻ അവസരം കൊടുക്കുന്നു കോൺഗ്രസ് ഇങ്ങനെ ഒന്നും ചെയ്തില്ലല്ലോ എന്നെ ഈ സാമ്യപ്പെടുത്തൽ നിങ്ങൾ തുടർച്ചയായി നടത്തുന്നു തുടർച്ചയായി നടത്തിക്കൊണ്ടേ നിങ്ങൾ ചെയ്തോളൂ നിങ്ങൾ ഇപ്പൊ ഒന്ന് രണ്ട് പേര് പറഞ്ഞു സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്തെയും അതുപോലെ തന്നെ സി പി എമ്മിന്റെ മറ്റൊരു നേതാവിനെ സംബന്ധിച്ചും ഒക്കെ പറഞ്ഞു ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു നിങ്ങളോട് ഞാൻ വെല്ലുവിളിച്ച് ചർച്ചയിൽ ചോദിക്കുകയാണ് ശ്രീ പി ശശിയെക്കുറിച്ച് ആരോപണം ഉന്നയിച്ച ആളിനെ സംബന്ധിച്ച് താങ്കൾ പേര് വിവരം പുറത്തുവിടണം പി കെ ശശിയെ സംബന്ധിച്ച് ആരോപണം ഉന്നയിച്ച ആളിനെ സംബന്ധിച്ചുള്ള പേര് വിവരവും മറ്റു കാര്യങ്ങളും പുറത്തുവിടണം ചുമരി ഏതെങ്കിലും രൂപത്തിലുള്ള പ്രദശ്ന പ്രശ്നങ്ങൾ പാർട്ടിക്ക് മുന്നിൽ എത്തിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള നടപടികളും മറ്റു കാര്യങ്ങളുമായിട്ട് ഈ പാർട്ടി മുന്നോട്ട് പോയിട്ടുണ്ട് അതാണ് മുതൽ രണ്ടായിരത്തി വരെ ശശിയെ സി പി ഐ എമ്മിന്റെ സംഘടനാ സംവിധാനത്തിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്തിനായിരുന്നു പി കെ ശശിക്ക് എന്തിനായിരുന്നു കഴിഞ്ഞ തവണ രണ്ടാമത്തെ തവണ ടൈം കൊടുക്കാതെ മത്സരിപ്പിക്കാതെ മാറ്റി നിർത്തിയത് എന്തിനായിരുന്നു അതാണ് ഞാൻ ചോദ്യം എന്റെ ചോദ്യം എന്റെ ചോദ്യം പൂർ അല്ലല്ല എന്റെ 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 ആൻസർ പൂർണ്ണമായാലും അത് കൃത്യമായി മനസ്സിലാവുള്ളൂ എനിക്ക് ചോദിക്കാനുള്ളത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയം അതാണ് അതാണ് ഞാൻ പറഞ്ഞത് സാമ്യപ്പെടുത്തരുത് രണ്ട് എം എൽ എ മാരുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ കോൺഗ്രസിന്റെ വിഷയം ഉണ്ടായി സാമ്യപ്പെടുത്തരുത് അതുമായി ഇത് ഇത് രണ്ടും തുല്യമാണോ മറ്റൊന്ന് ജയിലിൽ പോയി ആളുകളെ മാലയിട്ട് സ്വീകരിച്ചതിന്റെ ചരിത്രം ജിൻഡോ എന്നെ കൊണ്ട് പറയിപ്പിക്കരുതേ മാതൃഭൂമിയുടെ ആർക്കേഴ്സ് ഒന്ന് പരിശോധിക്കാൻ വേണ്ടി തയ്യാറാകണം നിങ്ങൾ മലർന്നു കിടന്ന് ഇങ്ങനെ തുപ്പുകയാണ് നിങ്ങൾ തുപ്പിക്കൊണ്ടേ ഇരിക്കൂ കുഴപ്പമില്ല കേരളത്തിന്റെ പൊതുസമൂഹം നിരീക്ഷിക്കുന്നു അവർ വിലയിരുത്തട്ടെ എനിക്ക് അത് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ പിന്നെ മറ്റാരെയെങ്കിലും രക്ഷപ്പെടുത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെന്റ് തയ്യാറാകുന്നുണ്ടോ നിങ്ങക്ക് രൂക്ഷമായി വിമർശിക്കാം വിമർശനം ഉന്നയിക്കാം പറഞ്ഞിട്ടേ ഞാനറിയാമോ ൂട്ടത്തിന്റെ അധിക ബാധ്യത ഷാഫി പറമ്പിന്റെ കെട്ടിവച്ച് ഷാഫി പറമ്പിലിന്റെ വടകര അങ്ങാടിയിൽ തടയുകയും പ്രതിപക്ഷ നേതാവാണ് പോറ്റി വളർത്തുന്നതെന്ന് പറഞ്ഞ് പ്രതിപക്ഷ ഓഫീസ് ആക്രമിക്കുകയും ചെയ്തപ്പോ അത് രാഷ്ട്രീയമായിട്ട് സംഘടനാപരമായ ഒരു നടപടി എടുത്ത ഒരു പാർട്ടിയെ രാഷ്ട്രീയമായിട്ട് വേട്ടയാടാൻ നോക്കിയപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് അപ്പുറത്തുള്ള ആളുകളുടെ എണ്ണം എടുക്കണമെന്ന് അത് ഞങ്ങൾ പറയണ്ടേ ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയല്ലേ അല്ലേ അപ്പൊ അപ്പുറത്ത് സി പി എം അവരെല്ലാം കൂട്ടി പിടിച്ച് ചെറുങ്ങിനടയിൽ പിണറായി വിജയൻ സംരക്ഷിച്ചു നിർത്തിയിട്ട് നിങ്ങൾ രാഹുലിനെതിരെ പോറ്റി വളർത്തുന്നത് പറഞ്ഞാൽ ഞങ്ങൾ നടപടി എടുത്തിരിക്കുന്ന ഒരു പാർട്ടിയെ ആക്ഷേപിക്കുമ്പോൾ രാഷ്ട്രീയമായിട്ട് അതിനെതിരായിട്ട് സംസാരിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഇനി ഒരു കാര്യം പറയാം ബലാത്സംഗത്തിന്റെ തീവ്രത കോൺഗ്രസ് ഇതുവരെ അണന്നിട്ടില്ല ബലാത്സംഗത്തിന് ഒറ്റ തീവ്രതയുള്ളൂ അത് സ്ത്രീവിരുദ്ധമാണ് നിയമവിരുദ്ധമാണ് അതാണ് കോൺഗ്രസിന്റെ ബോധ്യം തീവ്രത അടക്കുന്നവർ അപ്പുറത്താണ് ആ പക്ഷം സ്ത്രീപക്ഷമല്ല പി ശശിക്കെതിരെ തെളിവുണ്ടോ പി കെ ശശിക്കെതിരെ തെളിവുണ്ടോ എന്നാണ് സുരേഷ് കുമാർ ചോദിക്കുന്നത് തെളിവുണ്ടാകണ എങ്ങനെയാ സാറേ നിങ്ങളുടെ പാർട്ടി അന്വേഷിക്കുന്നു നിങ്ങളുടെ പാർട്ടിയുടെ പോലീസ് സ്റ്റേഷൻ അന്വേഷിക്കുന്നു കോടതിയിൽ തീർപ്പ് കൽപ്പിക്കുന്നു അതിനുശേഷം സി കെ പി പത്മനാഭനെ പോലുള്ള ആളുകളെ രോഗിയാക്കുന്നു പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തുന്നു സമാനമായ സാഹചര്യമല്ലേ മറ്റെല്ലാ കാര്യത്തിലും ഉണ്ടായത് മുതലാളികളുടെ ഒരു കാര്യം തിരിച്ചു അങ്ങയോട് ചോദിക്കട്ടെ എം സി ജോസഫൈൻ പറഞ്ഞ സാഹചര്യത്തിൽ നിന്ന് ഈ നിമിഷം വരെ എന്തെങ്കിലും വ്യത്യാസം നിങ്ങളുടെ പാർട്ടിക്കുണ്ടോ പാർട്ടി കോടതിയും പാർട്ടി പോലീസ് സ്റ്റേഷനും അന്വേഷിച്ച് തീർപ്പ് കൽപ്പിക്കുന്നതല്ലാതെ ഭാരതീയ ന്യായ സംഹിത പ്രകാരം സി പി എമ്മിന്റെ ഏതെങ്കിലും നേതാക്കന്മാർ സ്ത്രീകളോട് തെറ്റ് ചെയ്തു എന്ന് നാല് ദിവരെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ ഈ എന്നെ കുറ്റം പറയാൻ ഈ എന്റെ പാർട്ടിയെ കുറ്റം പറയാൻ താങ്കൾക്ക് ഒരു നാണോ ഉളുപ്പും വേണ്ടേ എന്ത് നിലപാടാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത് ഞാൻ ഒരു രാഹുൽ വിലസി നടക്കുന്നു എന്നതാണ് ഇവരുടെ ആക്ഷേപം രാഹുൽ ഒളിവി പോയതും വിലസി നടക്കുന്നതൊക്കെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര മുഖ്യമന്ത്രിയുടെ കഴിവുകേടാണ് കാരണം പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് പോലീസിൽ പരാതി കൊടുത്തതിന് ശേഷം കൃത്യമായിട്ട് പോലീസിനറിയാം കേസെടുക്കേണ്ട വകുപ്പാണെന്ന് അങ്ങനെ വകുപ്പിന്മാർക്ക് കേസെടുക്കാൻ പോകുന്ന വിഷയത്തിൽ ിൽ രാഹുൽ എവിടെയുണ്ടെന്ന് ഇവർ കാലം ഇരുന്നത് രാഹുലിനെ ഒളിച്ചു നടക്കാനുള്ള സൗകര്യം ഒളിച്ചു നടന്ന പോലെ മുകേഷിനെ കണ്ടപ്പോ സിദ്ദിഖിനെ കണ്ടപ്പോ ഒളിച്ചു നടന്ന പോലീസാണ് രാഹുൽ മാങ്ങുട്ടത്തെ കണ്ടപ്പോ ഒളിച്ചു നടന്നതും അതിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾ സതീശൻ അല്ല സണ്ണി ജോസഫ് അല്ല ഇവിടുത്തെ ആഭ്യന്തര വിജയനാ സുരേഷ് കുമാർ തെറ്റിപ്പോയി ഇല്ല വാങ്ങിച്ചു ഉമ്മൻചാണ്ടി നീതിമാനായിരുന്നു സരിതയുടെ കത്തിന്റെ നീളം കൂട്ടി ഗണേഷ് കുമാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതിയിൽ സി പി എമ്മിന്റെ നേതാക്കന്മാർ പണം ഓഫർ ചെയ്ത് ഉമ്മൻചാണ്ടിയെ കുറിച്ച് അശ്ലീല കഥകൾ പറഞ്ഞു വരുത്തി സരിതയുടെ പടം വെച്ച് ഉമ്മൻചാണ്ടിയുടെ പടം വെച്ച് ഫ്ലെക്സ് അടിച്ച് സമരം ചെയ്ത പാർട്ടിയുടെ നേതാവായിട്ടുള്ള താങ്കൾക്ക് ഈ ചർച്ചയിൽ ഇന്ന് പറയാൻ പറ്റുമോ മരണശേഷമെങ്കിലും ആ മനുഷ്യൻ എന്ന് നിങ്ങൾ സമ്മതിച്ചു വരുമോ ഉളുപ്പില്ല എങ്ങനെയൊക്കെ പറയാനായിട്ട് പിണറായി വിജയൻ ആന്റി ഹീറോ ആക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു എന്നാണ് താങ്കളുടെ ആക്ഷേപം ആന്റി ഹീറോ ആക്കേണ്ട കേരളത്തിലെ സർവ്വ ശബരിമല വിശ്വാസികൾക്കും സി പി എമ്മിന്റെ അനുഭാവികൾക്കും അണികൾക്കും പാർട്ടിയുടെ താഴെ തട്ടിമുള്ള പ്രവർത്തകർക്കും വരെ അദ്ദേഹം ആന്റി ഹീറോ ആണെന്ന് തെളിയിക്കപ്പെടാൻ പോവുക ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കഴിയുമ്പോൾ ഇനി